Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ രണ്ടാം ക്ലാസ്സിലെ അഖീദ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി എന്താണ്? ചിത്രം നോക്കി അള്ളാഹുവിൻ്റെ സൃഷ്ടികളുടെ പേരെഴുതാം. ചിത്രം നോക്കി അള്ളാഹുവിൻ്റെ സൃഷ്ടികളുടെ പേരെഴുതാം. ഇവിടെ ദാ ഒരു അഞ്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ ചിത്രങ്ങളൊക്കെ കുറിച്ച് നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ തന്നെ ചിത്രങ്ങളായിട്ടും പാട്ടായിട്ടൊക്കെ കുറച്ച് സൃഷ്ടികൾ, അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ പേര് പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ചിത്രം തന്നെയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഓരോന്നും നോക്കി അതിൻ്റെ പേര് എഴുതാണ് വേണ്ടത്. ആദ്യത്തെ എന്താണ്? ആദ്യത്തെ ചിത്രം നോക്കൂ. ഒന്നാമത്തെ ചിത്രം പൂക്കളാണ്. ഒന്നാമത്തെ ചിത്രം പൂക്കൾ. അപ്പോൾ നമുക്കിവിടെ അതിൻ്റെ പേര് എഴുതാം, പൂക്കൾ എന്നെഴുതാം, പൂക്കൾ. പിന്നെ രണ്ടാമത്തേത് എന്താണ്? രണ്ടാമത്തെ മലകളാണ്. ചിത്രം നോക്കൂ, മലകളെ കാണണ്ടല്ലോ. അപ്പോൾ അടുത്ത അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ ഇവിടെ എഴുതേണ്ടത് മലകൾ എന്നാണ്, മലകൾ. ഇനി മൂന്നാമത്തേത് എന്താണ്? ആകാശം കാണാണ്ടല്ലോ. അപ്പോൾ ആകാശമാണ് അവിടെ എഴുതേണ്ടത്. മൂന്നാമത്തത് ആകാശം, ആകാശം എന്നെഴുതാം. ഇനി നാലാമത്തെ അള്ളാഹുവിൻ്റെ സൃഷ്ടി ഇതേതാണ്? കണ്ടാൽ നമുക്ക് മനസ്സിലാകും എന്താണ്? ഭൂമിയാണല്ലേ. അപ്പോൾ ഭൂമി എന്നെഴുതാം. ഒന്നാമത്തത് പൂക്കൾ, രണ്ടാമത്തത് മലകൾ, മൂന്നാമത്തത് ആകാശം, നാലാമത്തത് ഭൂമി. അപ്പോൾ ഇതിങ്ങനെ ആൻസർ ചെയ്യാം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി എന്താ? യോജിച്ചവ ചേർക്കാം. ഇവിടെ ഒരഞ്ച് ചോദ്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാ അഞ്ച് ചോദ്യങ്ങൾ. അതിൻ്റെ ഉത്തരങ്ങൾ ഇവിടെ ബ്രാക്കറ്റിൽ മുകളിൽ കൊടുത്തിട്ടുണ്ട്, ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കുക. അതിനോട് യോജിക്കുന്ന ഉത്തരങ്ങൾ ബ്രാക്കറ്റിൽ നിർത്തുങ്ങാണ്ട് താഴേക്ക് എഴുതി കൊടുക്കുക. ചോദ്യങ്ങളും ഉത്തരങ്ങളും വായിച്ച് കൃത്യമായിട്ട് ഓരോന്നും അതിൻ്റേതായ സ്ഥാനത്ത് എഴുതി കൊടുക്കുക. ഇവിടെ ബ്രാക്കറ്റിൽ എന്തൊക്കെ കൊടുത്തുക്കണു? മക്കയിൽ, മക്കയിൽ, മദീനയിൽ, അബ്ദുള്ള, ആമിന ബീവി, നുബുവത്ത് കിട്ടി. ഇതൊക്കെയാണ് ബ്രാക്കറ്റിലുള്ളത്. നമുക്ക് ഓരോ ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം എന്താ? നാൽപ്പത് വയസ്സായപ്പോൾ നാൽപ്പത് വയസ്സായപ്പോൾ എന്താണ് സംഭവിച്ചത്? നബിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നാൽപ്പത് വയസ്സായപ്പോൾ എന്തുണ്ടായത്? നുബുവത്ത് കിട്ടി. അതാണ് നമ്മൾ പഠിച്ചത്. ദാ നുബുവത്ത് കിട്ടി എന്ന് ഇവിടെ ഉണ്ട്. അപ്പോൾ അതാണ് ഒന്നാമത്തെ ആൻസർ, നുബുവത്ത് കിട്ടി. നാൽപ്പത് വയസ്സായപ്പോൾ നുബുവത്ത് കിട്ടി.
ഇനി രണ്ടാമത്തേത് എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ. നമ്മുടെ നബി തങ്ങളുടെ ഉമ്മയുടെ പേര് നമുക്കൊക്കെ സിമ്പിളായിട്ടറിയാം. എന്താ അവിടെ ഉത്തരമുണ്ട്. രണ്ടാമത്തത് എന്താണ്? ആമിന ബീവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മ ആമിന ബീവി. ഇനി മൂന്നാമത്തത് എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത്, നബി തങ്ങൾ ജനിച്ചത്. എന്നോട് ചോദിക്കുന്ന ഉത്തരം ഏതാ? ഇതാ, ഇത് വായിച്ചു നോക്കൂ, മക്കയിൽ. നബി തങ്ങൾ മക്കയിലല്ലേ ജനിച്ചത്? അപ്പോൾ അത് മൂന്നാമത്തെ ഉത്തരമായിട്ട് ഇവിടെ എഴുതാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് മക്കയിൽ. ഇനി നാലാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പ, നബി തങ്ങളുടെ ഉപ്പയുടെ പേരാണ്. അത് നമ്മുടെ ഓപ്ഷൻസുകളിലൂടെ നോക്കിയാൽ കാണുക അബ്ദുള്ള. നബി തങ്ങളുടെ ഉപ്പയുടെ പേരെന്താണ്? അബ്ദുള്ള. അതാണ് നാലാമത്തേൻ്റെ ഉത്തരം. നമ്പർ ഇട്ടാൽ പോരാ, അങ്ങനെ എഴുതാനാണ് പറയുന്നതെങ്കിൽ എഴുതന്നെ വേണം. നബി തങ്ങളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപ്പ അബ്ദുള്ള. ഇനി അഞ്ചാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത്, നബി തങ്ങൾ വഫാത്തായത്, നബി തങ്ങൾ ജനിച്ചത് ഇവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്ന മൂന്നാമത്തെ ചോദ്യം. ഇപ്പോൾ ചോദിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായത് അതെവിടെയാണ്? മദീനയിലാണ് ജനിച്ചത്. മക്കയിലും വഫാത്തായത് മദീനയിലും ആണല്ലോ. അപ്പോൾ അതാണ് അഞ്ചാമത്തെ ഉത്തരം. അപ്പോൾ നമുക്കിവിടെ എന്ത് ചെയ്യാം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായത് മദീനയിൽ, മദീനയിൽ എന്നെഴുതാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായത് മദീനയിൽ. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരമെഴുതാം. ഇവിടെ മൂന്ന് ചോദ്യങ്ങളുണ്ട്. മൂന്ന് ചോദ്യങ്ങൾ വായിച്ചു നോക്കി അതിൻ്റെ കൃത്യമായ ഉത്തരം എഴുതി കൊടുക്കുക. ഒന്നാമത്തെ ചോദ്യം എന്താ? അള്ളാഹു പ്രകാശം കൊണ്ട് സൃഷ്ടിച്ചവരാണ് ആര്? അള്ളാഹു പ്രകാശം കൊണ്ട് സൃഷ്ടിച്ചവരാണ് ആര്? നമുക്ക് സിമ്പിളായിട്ട് അറിയാം, മലക്കുകൾ എന്നാണ് ആൻസർ. അള്ളാഹു പ്രകാശം കൊണ്ട് സൃഷ്ടിച്ചവരാണ് ആര്? മലക്കുകൾ. ഇനി രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോയത് എവിടേക്ക്? നബി തങ്ങൾ ഹിജ്റ പോയത് എവിടേക്കാണ്? അത് മദീനയിലേക്കാണ്. മക്കയിൽ നിന്ന് മദീനയിലേക്കാണല്ലോ നബി തങ്ങൾ ഹിജ്റ പോയത്. അപ്പോൾ ഇവിടെ ചോദ്യം എവിടേക്കാണെന്നാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ നമുക്കെങ്ങനെ എഴുതാം? മദീനയിലേക്ക്, അങ്ങനെ എഴുതാം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? മലക്കുകളുടെ എണ്ണമറിയുന്നവൻ ആരാണ്? മലക്കുകളുടെ എണ്ണമറിയുന്നവൻ അതാര് മാത്രമാണ്? അള്ളാഹു മാത്രമാണ്. അപ്പോൾ അള്ളാഹു എന്നെഴുതാം, അല്ലെങ്കിൽ അള്ളാഹു മാത്രം എന്നൊക്കെ എഴുതാം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി എന്താ? ഉത്തരം എഴുതാം. ഇവിടെ നാല് ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ ഉത്തരം എഴുതി കൊടുക്കാനാണ്. ഒന്ന്, അള്ളാഹു നമുക്ക് വസിക്കാൻ ഡാഷ് തന്നു. അപ്പോൾ എന്താണ് തന്നത്? അള്ളാഹു നമുക്ക് വസിക്കാൻ എന്താ തന്നത്? അപ്പോൾ ഇവിടെ അതിൻ്റെ ആൻസർ എഴുതാം, ഭൂമി.
അള്ളാഹു നമുക്ക് വസിക്കാൻ ഭൂമി തന്നു, അങ്ങനെയുള്ള പഠിച്ചത്. രണ്ട്, അള്ളാഹു നമുക്ക് ശ്വസിക്കാൻ ഡാഷ് തന്നു. അള്ളാഹു നമുക്ക് ശ്വസിക്കാൻ എന്താ തന്നത്? വായു അല്ലേ? അപ്പോൾ എങ്ങനെയാവും? അള്ളാഹു നമുക്ക് ശ്വസിക്കാൻ വായു തന്നു എന്നാവും. ഇനി മൂന്നാമത്തത്, അള്ളാഹു നമുക്ക് കാണാൻ ഡാഷ് തന്നു. അള്ളാഹു നമുക്ക് കാണാൻ ഡാഷ് തന്നു. എന്താണ് നമുക്ക് കാണാൻ എന്താ തന്നത്? കണ്ണല്ലേ തന്നത്. അപ്പോൾ അതിവിടെ എഴുതാം, അള്ളാഹു നമുക്ക് കാണാൻ കണ്ണ് തന്നു. നാലാമത്തത് എന്താ? അള്ളാഹു നമുക്ക് നടക്കാൻ, അള്ളാഹു നമുക്ക് നടക്കാൻ എന്താ തന്നത്? കാലല്ലേ തന്നത്. അപ്പോൾ കാൽ എന്ന് എഴുതാം. അപ്പോൾ ഒന്നും കൂടി നോക്കാം. ഒന്ന്, അള്ളാഹു നമുക്ക് വസിക്കാൻ ഭൂമി തന്നു. രണ്ട്, അള്ളാഹു നമുക്ക് ശ്വസിക്കാൻ വായു തന്നു. മൂന്ന്, അള്ളാഹു നമുക്ക് കാണാൻ കണ്ണ് തന്നു. നാലാമത്തത്, അള്ളാഹു നമുക്ക് നടക്കാൻ കാല് തന്നു. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ സിമ്പിളായിട്ട് ഉത്തരങ്ങൾ കണ്ടെത്തി എഴുതുക. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി, ആശയം എഴുതാം. ആശയം എന്ന് പറഞ്ഞാൽ അർത്ഥം എഴുതാനാണ്. ഒരു ചോദ്യമാണ് ഇവിടെ ഉള്ളത്. എന്താ? ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ഇതിൻ്റെ അർത്ഥം എഴുതാനാണ്. എന്താണ് അതിൻ്റെ അർത്ഥം നമ്മൾ പഠിച്ചത്? ആരാധനക്ക് ആരാധനക്ക് അർഹൻ അള്ളാഹു അല്ലാതെ, ആരാധനക്ക് അർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരും ഇല്ല. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണ്? ആരാധനക്ക് അർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരും ഇല്ല എന്നെഴുതി കൊടുക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.